ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇപ്പം നോമ്പ് സമയമാണല്ലോ, അപ്പോൾ മിക്കവരും ഇറച്ചി മീനൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ എങ്ങനെ കൂർക്ക ഉണ്ടാക്കാം, കൂർക്ക വരട്ടിയെടുക്കാം എന്നുള്ളതിൻ്റെ ആ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു മൺചട്ടിയിൽ അത് ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 തണ്ട് വേപ്പില അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇടുന്നത് ഒരു സവാളയുടെ പകുതി കനം കുറച്ചരിഞ്ഞത്, ഒരു 2 വറ്റൽമുളക് മുറിച്ചിട്ടത്, പിന്നെ ദാ ഇത്രയും തേങ്ങ, ഒരു കാൽ മുറി തേങ്ങ, അത് വരട്ട് തേങ്ങയാട്ടോ, നന്നായിട്ട് വിളഞ്ഞ തേങ്ങ, അത് ഇതുപോലെ കഷ്ണങ്ങളാക്കി അതും ചേർത്ത് ഒന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്ത് മൊരിഞ്ഞ് വരണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയൊന്ന് മൊരിഞ്ഞ് അതിന് ഒരു ചെറിയ കളർ മാറ്റം വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ല നീളത്തിലിതാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, കഴുകി വെള്ളത്തിലിട്ടതാണ് ഞാൻ, ആ അരിഞ്ഞ കൂർക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂർക്ക ഇതുപോലെ തന്നെ അരിയണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ കൂർക്കയെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ അതവിടെ സാവധാനം ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഒരു 2-2.5 സ്പൂണ് തേങ്ങ ചിരണ്ടിയത് ഒരു പാനിലിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമ്മൾ ബീഫിനൊക്കെ വറുത്തരക്കില്ലേ അതുപോലെ. അപ്പോൾ തേങ്ങ വറുത്തു എടുക്കുമ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഒരല്പം വേപ്പിലയും പിന്നെ ഇടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, നല്ല കളറുള്ള മുളക് പൊടി. ഇനി ഇതൊന്ന് പാകത്തിന് വറുത്തെടുക്കുക. അപ്പോൾ ചെറു തീയിലിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഏകദേശം നമ്മുടെ തേങ്ങ വറുത്തത് പാകമായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക, തണുക്കാൻ വയ്ക്കുക. അപ്പോൾ നമ്മുടെ കൂർക്ക പാകമായോന്ന് നോക്കാം. കൂർക്ക പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു അല്പം വെള്ളേ തളിച്ചിട്ടുള്ളൂ. ആ വെള്ളം എന്ന് പറഞ്ഞ് ഞാൻ ഇതിനകത്ത് ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപ്പിൻ്റെ കല്ല് വെള്ളത്തിൽ അലിയിച്ച ആ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്നും കൂടി മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മൂടി വെച്ചിട്ട് ഇപ്പോൾ നന്നായിട്ട് കൂർക്ക കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും, കാരണം അത്ര നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ കൂർക്കയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ആ തേങ്ങ വറുത്തത് ഒട്ടും വെള്ളം തൊടാതെ പൊടിച്ചെടുത്തത് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ എപ്പോഴും വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിൽ ഒരു സ്പൂണ് ഗരം മസാല, ഇറച്ചി മസാല ചേർത്തിട്ടുണ്ട്. അത് പക്ഷേ വീഡിയോയിൽ പെടാത്തതാണ്. ഒരു സ്പൂണ് മീറ്റ് മസാല കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ മിക്സി പൊടിച്ച് ആ മിക്സിയുടെ ജാറ് കൂടി കഴുകി കുറച്ച് വെള്ളം മതി, ഒരു സ്പൂണോളം വെള്ളം മതി. അതുകൂടി ചേർത്ത് പിന്നെ അരപ്പൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് മൂടി വയ്ക്കുക. അല്പം കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഇപ്പം നമ്മുടെ koorka Varattiyathu ready ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വിഭവങ്ങളുടെ വീഡിയോ ആയിട്ട് വരാം. Thank you.